ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എന്താണ് പറയാനുള്ളത്?
സ്വാഗതം.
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 Welcome.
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 വെളുക്കാൻ തേച്ചത് വേണ്ടായി, അത് കേട്ടിട്ടില്ല ഇല്ലല്ലേ?
ഏ ഇല്ല ഇല്ല.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനെ ഒരു പണിയില്ലാതെ വീട്ടിലിരുന്നപ്പോൾ ഇവിടെ ഒരു ദാ തേക്കടക്കണ മത്തങ്ങ പോലൊരു സാധനം എന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഒരാളോട് കിടക്കണം. ഇവിടെ നമുക്ക് ഇവനാണെങ്കിൽ കണ്ണുറന്ന് ഉറങ്ങാം കേട്ടോ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇത്ര ഇപ്പുറത്തെ കൂടെ.
പകുതി തുറക്കൂല.
ആ അതെങ്ങനെയാണ് കണ്ണുറന്ന?
റിനാൻ സുഖമൊക്കെ തന്നെ പകുതി കണ്ണു.
ഇങ്ങോട്ടുണ്ടോ ഇങ്ങോട്ടുണ്ടോ ഇങ്ങോട്ടോ ഇതുണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ്, ഇതെങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല. ഇപ്പം ഇങ്ങനെ ഉറങ്ങണ ആൾക്ക് ഇപ്പം ഇങ്ങനെ പുറത്തേക്കുള്ള വിഷൻ ഉണ്ടാവുമോ? എനിക്കൊക്കെയാണെങ്കിൽ കണ്ണും ആ സാധനം മൂടി കെട്ടിയിട്ടാലേ ഉറങ്ങാൻ കഴിയുള്ളൂ. ഇവനൊക്കെ ഇങ്ങനെ ഒരു മൂഡ്. ഇതാണ് നമ്മളെ ഇന്നത്തെ cameraman Rinan Abdul Khader. Hey hey hey, എന്നാ പിടി പിടി. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ സിദിൻ പൂക്കി നമ്മളെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. എടാ പൊട്ടിച്ചോ കേട്ടോ, പിന്നെ സൗണ്ടാവും, ഉറക്കന്ന് എണീച്ചാൽ പേടിച്ചു പോകും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താ വെച്ചാൽ, ആസ് യൂഷ്വൽ നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ നമ്മളെ റൂം ഫുൾ അലമ്പായി കിടക്കുകയാണ്. ഈ അലമാരയൊക്കെ കണ്ടോ, ഫുൾ ഫുൾ പലതും മിക്സായി കിടക്കുകയാണ്. ഇതിൻ്റെ ഇപ്പുറത്താണെങ്കിലും ഫുൾ അലമ്പാണ്. അപ്പോൾ ഇനി ഇതാ ഇവിടെ എനിക്കാണെങ്കിൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഞാനൊരു ഇനി ഇപ്പച്ചീൻ്റെ അടുത്ത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പച്ചിയും ഞാനൊക്കെ ഏകദേശം ആ ഒരു കാര്യത്തിൽ ഒരേപോലെ. ഈ കിട്ടുന്ന സാധനം ഒന്നും വെറുതെ കളയില്ല, എടുത്തേക്കും, പിന്നെ എപ്പോഴെങ്കിലും ആവശ്യം വരും, പിന്നെ എപ്പോഴും ആവശ്യം വരും. ഇതൊക്കെ ഇപ്പോൾ ഞാൻ എന്നൊക്കെയോ വാങ്ങിയ പെട്ടികളും സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ എന്നോ വാങ്ങിയ വാച്ചിൻ്റെ പെട്ടി, ഇത് ക്യാമറൻ്റെ പെട്ടി ഒക്കെ എടുത്ത് വെക്കും, വെറുതെ എടുത്ത് വെക്കും, ആവശ്യമില്ലെങ്കിലും അങ്ങനെ എടുത്ത് വെക്കും. ഇതൊക്കെ കണ്ടത് എന്തൊക്കെയാണ് ഇതിലുള്ളതെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ റൂം ഉണ്ടാക്കി അന്നോട്ടുള്ള സാധനങ്ങൾ മൊത്തം ഇതിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് അടുക്കും ചിട്ടയാക്കിയിട്ടൊക്കെ ഒന്ന് വെക്കാനുള്ളൊരു പരിപാടിയാണ് നമ്മളിന്ന്. അപ്പോൾ ഇന്ന് നമ്മളെ Room Tour പ്ലസ് ഒരു ക്ലീനിങ് വ്ളോഗാണ് നമ്മൾ വരാൻ പോണത്. അപ്പോൾ ബിഫോർ കാഴ്ചകൾ നിങ്ങൾക്ക് ആദ്യം ഞാൻ കാണിച്ചു തരാം. ഈ ചെങ്ങായി അവിടെ പോയി പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. എന്താ നീക്കണേ കുറച്ച് പണി കേട്ടോ. എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. ഈ വാർഡ്രോബ് ഇത് ഉണ്ടാക്കി അന്ന് ഒരു ഒരാഴ്ചയൊക്കെ കംപ്ലീറ്റ് വർക്കിംഗ് ആയിരിക്കും. പിന്നെ തൊട്ട് എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ റെയിൽപ്പാളം അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങും. അപ്പോൾ കണ്ടോ ഇവിടുത്തെ ഒരു കാഴ്ച എങ്ങനെയാണ്. ഈ അറ പിന്നെ അധികം ഞാൻ തുറക്കില്ല, അതുകൊണ്ട് ഇവിടെ വലിയ അലമ്പില്ല. ഇവിടെ ജാക്കറ്റും ഇവിടെ ഞാൻ മഞ്ഞിന് ഇത് ഫുള്ള് വിൻ്റർ സെറ്റാണ്. അതായത് മഞ്ഞത്തിടുന്ന ഗ്ലൗസ്, ജാക്കറ്റ്, തെർമൽ അങ്ങനത്തെ സാധനങ്ങളാണ് അതിൽ ഫുള്ളുള്ളത്. ഇത് എനിക്കൊരു പഴയ കാലമുണ്ടായിരുന്നു, അറിയാം എനിക്ക്, കാണിച്ചു തരാം.
ആ best goal keeper in the world.
ഇതുണ്ടോ, ഒരു പഴയ കാലമുണ്ടായിരുന്നു ഗൈസ്. കേരളനെ റെപ്രസെൻറ്റ് ചെയ്ത് കളിച്ചിരുന്ന ഒരു ഗോൾ കീപ്പറായിരുന്നു ഞാൻ. ഇത് ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപ് ശരിക്കും ഒരു ടീമില്ല. അപ്പോൾ കേരളൻ്റെ സെക്കൻഡ് ടീമായിട്ടാണ് ശരിക്കും ലക്ഷദ്വീപ് ഇറങ്ങുക. അപ്പോൾ ഫസ്റ്റ് ഞാൻ കളിച്ചപ്പോൾ കേരള ടീമിൽ കളിച്ചിരുന്നു, പിന്നെ കളിച്ചപ്പോൾ ലക്ഷദ്വീപ്, അതായത് കേരളൻ്റെ സെക്കൻഡ് ടീമിൽ ഇനി കളിച്ചിരുന്നു. അപ്പോൾ എന്താ കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ റോൾ ബോൾ എന്ന് പറയും. എന്താ റോൾ ബോൾ, അതായത് സ്കേറ്റിംഗ് ഷൂ ഇട്ടിട്ട് നമ്മൾ ബാസ്ക്കറ്റ് ബോളിൻ്റെ ബോൾ വെച്ചിട്ട് പോസ്റ്റിൽ കൊണ്ടുപോയി എറിയുക. അപ്പോൾ ഞാൻ അതിൻ്റെ കീപ്പറായിരുന്നു. ഈ സാധനമൊക്കെ ഞാൻ അന്ന് ഇവൻ്റെ സൈസ് ഉള്ളതിനു അന്ന് ഇട്ടതിന്. ഇപ്പം ഞാൻ എനിക്കിത് ഇടാൻ പോലും കഴിയില്ല. പക്ഷേ എൻ്റെ ഒരു ഓർമ്മക്കായി ഇതാ കേരള റോൾ ബോൾ അസോസിയേഷൻ ഞാൻ എടുത്തു വെച്ചതായിരുന്നു. അങ്ങനെ ഒരു പഴയ കാലം എനിക്കുണ്ടായിരുന്നു ഗൈസ്.
എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പോൾ ഒരു പണിയെടുത്ത് നടക്കുന്ന എല്ലാവർക്കും ഒരു അത്ലറ്റിക് ഫേസ് പണ്ടത്തെ ഒരു കാലം ഉണ്ടാവും. അപ്പോൾ അനുവിനാണെങ്കിലും അനു പണ്ട് ഫുട്ബോൾ കളിച്ചിരുന്നു. എനിക്കാണെങ്കിലും ഇവനെന്ത് ഫേസാണുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ, ഇതും ഞാൻ ഇതേമാതിരി ഓരോ ഡ്രസ്സ് വാങ്ങിയ കവറുകൾ ഇതൊക്കെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഇതുണ്ടോ കവർ ഫുള്ള് എടുത്ത് വെച്ചേക്കുക. പിന്നെ ആവശ്യം വരിച്ചിട്ട് ഇതാ എല്ലാ കവറും. അപ്പോൾ ഇനി നമ്മളങ്ങനെ ആവശ്യം വരുന്നു വിചാരിച്ച് എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ പാടെടുത്ത് വലിച്ചെറിയാൻ പോവാണ്. എന്താണ് വലിച്ചെറിയാൻ.
വലിച്ചെറിയാ ഒക്കെ വലിച്ചെറിയാ.
അപ്പോൾ ഇതിൽ ചിലപ്പോൾ എനിക്കും ചിലപ്പോൾ കുറച്ച് ഡ്രസ്സുകളൊക്കെ കിട്ടും,
എടാ ഞങ്ങൾക്ക്
ആ ഉണ്ടാവൂലേ,
അനക്കും കിട്ടും.
കോട്ട് ഞങ്ങൾക്ക് മറ്റേതാ കളിയുണ്ട്.
എമ്പം കിട്ടൂല.
അപ്പൊ എനിക്ക് കോട്ട് വേണം തണുപ്പിനിടാൻ പറ്റിയ.
കോട്ടോ തണുപ്പിനിടാൻ കോട്ടോ കളിച്ചണേനോ
അല്ല കളി ഞങ്ങൾ
ഇപ്പൊ
എന്തൊക്കെയാ പറയണേ.
ചൂട്
എന്താ ഉദ്ദേശിക്കണ പെരീന്ന് അങ്ങോട്ട് പോ പോവില്ലേ ടർഫിക്ക്?
ഈ ഷർട്ട് എനിക്കുള്ളൂ, ഇതൊന്നും ഞാൻ ഇട്ടിട്ട് പോലുമില്ല കാര്യമായിട്ട്. എന്താ അലമാരയിൽ ഇങ്ങനെ വെച്ചു കാലങ്ങളായിട്ടിത് ഉണ്ടാവും.
ഇപ്പൊ പറഞ്ഞ നിന്റെ സൈസിന് കുറെ ഉണ്ടാവും എന്നാ.
ഇൻഷാ അള്ളാ നമ്മൾ നോക്കി നോക്കാം, ഇതിൽ കുറേ ഉണ്ടാവും.
അപ്പൊ എന്താ ക്ലീനിങ്ങിന് വെച്ചുണ്ട്.
ആ അപ്പം ഇന്ന് നമ്മൾ ഫുള്ള് ഇത് ക്ലീൻ ചെയ്ത് അടിച്ച് അടിച്ച് പൊറുക്കി.
പക്ഷെ അപ്പൊ നാലരക്ക് നാലരക്കല്ലേ വൈകി പോവാ.
ആ നാലണിക്കല്ലേ, കുറച്ചൊക്കെ വൈകിയാലും കുഴപ്പമൊന്നുമില്ല അല്ലാത്ത.
അത് കുറച്ച് വൈകി പോയാൽ കുഴപ്പമില്ല.
സമയം എത്ര? നാലരയോ?
മൂന്ന് മണി.
അപ്പോൾ പിന്നെ അപ്പോൾ Room Tour നമ്മൾ ഇപ്പോഴേ കാണിക്കണില്ല. Room Tour നമ്മൾ വേണമെങ്കിൽ ചെറുതായിട്ട് ഇപ്പോൾ ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മളെ റൂം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വാർഡ്രോബ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഒരു ചെറിയ ബാത്റൂം വരുന്നുണ്ട്.
ഇവിടെ ഒരു ബാത്റൂം,
ബാത്റൂം എപ്പോഴും അന്നും എപ്പോഴും clean കേട്ടോ full.
L shape bathroom, L shape.
ആ അത്രയും കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളെ ബാത്റൂമാണ്. പിന്നെ നിങ്ങൾക്കറിയാലോ ഇവിടെ പറഞ്ഞാൽ ഒരാളെ ബാത്റൂമല്ല, ഇതെല്ലാവരും ഇവിടെ വന്നിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബാത്റൂമിൽ വെച്ചാൽ രണ്ട് എൻട്രി ഉണ്ട്. ഇതിൽ കൂടിയും പോവാം. ഇനിയിപ്പോൾ ഞാൻ ഇതിൽ കൂടെ പോയിട്ട് അപ്പുറത്ത് കൂടെ തിരിച്ചു വരും. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി ഹായ് ഗായ്സ്. നമുക്ക് രണ്ട് എൻട്രി ഉണ്ട്. അതായത് ഇതൊരു കോമൺ ബാത്റൂമും കൂടിയാണ്. അതായത് ഹാളിൽ നിന്ന് ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും, റൂമിൽ നിന്നും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ എപ്പോഴും പൂട്ടിയിടലാണ്, കാരണം ആരെങ്കിലും അപ്പുറത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ലോക്കല്ലെങ്കിൽ എല്ലാം കാണും. ആയി ആയി. അപ്പോൾ ഇങ്ങനെ ഒരു ബാത്റൂം വരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയ കണ്ണാടി.
അത് തുറന്നു ഇത് തുറന്നു.
ഇതാണ് നമ്മളെ മാസ്റ്റർ ബെഡ്, കിങ് ബെഡ്.
പിന്നെ ഇവിടെ കുറച്ച് കാറൊക്കെ വരുന്നുണ്ട്.
ആ ഇത് എനിക്ക് ഇങ്ങനത്തെ ചെറിയ കാറുകളും ഇങ്ങനത്തെ കിൻഡർ ജോയിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തേക്കണ ഇഷ്ട
കോണ്ടസ.
ഇത് പണ്ട് എത്ര രണ്ടായിരത്തി ഇരുപതിലോ
ഇഷ്ടമാണ്. ആ ഇതും രണ്ടായിരത്തി ഇരുപതിലോ ഇരുപത്തിരണ്ട് ആ മിസ്റ്റർ അടിച്ചത്.
മിസ്റ്റർ കേരള അടിച്ചില്ലേ?
പോടാ അവിടുന്ന്. ഇത് ബാൽക്കണി. യാ അല്ലാ, യാ സത്താർ യാ മത്താർ.
ഇതെന്താണ് വ്യൂ ആണല്ലേ? ഇന്നലെ ഞാൻ കൊറേ പറിച്ചിട്ടുണ്ടത്.
ഇതാ ഏ ആ ഇത് നമ്മൾ ചെറുപ്പം തൊട്ടേ ഈ മരം ഇവിടെ ഉണ്ട്.
ഇതെന്താ സാധനം? തിന്നാൻ തിന്നാ
നൂറൊക്കെ വരുമ്പോൾ എപ്പോഴും ഇതിമെന്നാണ്. അന്ന് ഞങ്ങൾ എന്താ അടിച്ചത്, താഴത്തുനിന്ന് തോട്ടിട്ടിട്ട് അന്ന് മോ വീടിൻ്റെ മുകളിൽ ഈ ഭാഗമല്ല, മുകളിൽ ടെറസ് ചെയ്യുന്നു. അപ്പോൾ അന്ന് നമ്മൾ എനിക്കാണോ
ഞാൻ ഇന്നലെ പറിച്ചു കൈ അങ്ങോട്ട് ഏൽപ്പിച്ചു.
ടേസ്റ്റ് ഉണ്ട് സാധനം. എന്താ
കൈ എത്തണോടത്തൊക്കെ ഇപ്പം
ഇത് ഇവിടെ ഇത് ഇവിടെ
പുളിയാണോ?
പറിച്ചെടുത്തേക്കണ്.
ഇത് ക്യാമറ ഇവിടെ ക്യാമറ ഞാൻ പഠിച്ചുതരാം.
പുളിയാണോ? പുളിയാണോ?
ക്യാമറ ഇവിടെ മാറി മാറി ഇതറിയോ?
പുളിയാണത്.
അയ്യോ
എന്നിട്ട് ചേർന്ന എടുക്കണത് എന്താ ഓരോ പീസ്
പുളിയല്ല, ഇതിൻ്റെ പേര് ലൗലോലിക്ക എന്നാണ്. ഇവിടെ ലൗലോലിക്ക റൂബിക്ക എന്നൊക്കെ പറയലുണ്ട്.
റൂബിക്ക.
നിങ്ങളെ നാട്ടിൽ ഇതിനെന്താണ് പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഈ ചെങ്ങായി അവിടെ നിന്ന് ചാടല്ലോ. യാ അല്ലാ.
അതല്ല ചങ്ങായി, ഇത് ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
ആ പിടിച്ചു കൊടുക്ക്. സിദിനും റിയാനും കൂടി കൂടിയിട്ടാണ് നമ്മൾ ലവലോലിക്ക് പറിക്കുന്നത്. ഇത് ഉപ്പിലിട്ടിട്ടും അച്ചാറിട്ടിട്ടൊക്കെ തിന്നലുണ്ട്.
അവിടേക്കൊക്കെ അവിടേക്കൊക്കെ പോരെ.
നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ സാധനം ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെ പേര് എന്നൊക്കെ കമൻറ്റ് ചെയ്യുക.
അവിടെ അതിമൊക്കെ കയറാം, മറ്റേ അടിമൊക്കെ കയറിയാലോ.
അപ്പോൾ ഈ ഒരു ബാൽക്കണി എന്ന് വെച്ചാൽ നമ്മൾ ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെയും കുറച്ചൊക്കെ പ്രൈവസിയാണ്. എൻ്റെ സാധനം ഏ
ഭയങ്കര പൊളി പറയണ്ട, പൊളിയാണ്.
പിന്നെ ഇജ്ജെന്താ വിചാരിച്ചത്?
ആരൊക്കെ ഓ വാങ്ങി എഴുതിയൊക്കെ.
അത് പൗത്ത മാങ്ങയാണെന്നോ മധുരം ഉണ്ടാവും വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ ഫാൻസ് ഉണ്ട് കേട്ടോ.
ഞാൻ
എനിക്ക് പേഴ്സണലി ഈ സാധനം ഇഷ്ടമല്ല. പക്ഷേ നൂറയും റിച്ചൊക്കെ വന്നാൽ എപ്പോഴും എന്നാ പിടി ഇത് പിടിച്ചങ്ങനെ തിന്നണ കാണാം. എപ്പോഴും വൈറ്റിൽ എടുക്കല്ല കേട്ടോ, മാറ്റേണ്ട അടുത്ത് മാറ്റണേ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചങ്ങായിനെ ഇവിടുന്ന് എണീപ്പിച്ച് വിടണം. അപ്പം വെറുതെ ഒന്ന് കിടക്കുകയാണെന്ന് പറഞ്ഞിട്ട് കിടന്നാണ്. അപ്പോൾ ഞാൻ ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട് ഇത്രയും നേരം ഞാൻ പിന്നെയും ക്ഷമിച്ചു നിന്നു.
അങ്ങനെ രണ്ട് മിനിറ്റ് ഒന്നും കിടക്കണില്ല.
ആ രണ്ട് മിനിറ്റ് ഒന്ന് കണ്ണടക്കട്ടെ, കടക്ക ഉറങ്ങണില്ല, കടക്കണുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് കണ്ണ് തുറന്ന് ഇങ്ങനെ ഉറങ്ങുക. ഇവനാണ് കണ്ണ് തുറന്ന് നിൽക്കണോണ്ട് ഉറങ്ങുകയാണോ അല്ലേന്ന് മനസ്സിലാവണമില്ല. അപ്പം നമ്മൾ എവിടുന്ന് തുടങ്ങും?
ഇവിടുന്ന് തുടങ്ങും, അപ്പുറം തുടങ്ങും.
ഇവിടുന്ന് തുടങ്ങാം.
ഫസ്റ്റ് ആ വിടണ്ട.
ഫസ്റ്റ് എല്ലാം വലിച്ചു വാരി ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരോ ഭാഗം നമ്മൾ കാണിക്കാം. ഇത് ഫുള്ള് നമ്മൾ കാണിക്കാൻ നിന്ന വ്ളോഗ് വൻ ലെങ്ത് ആയി പോകും. അപ്പോൾ നമ്മൾ അപ്പോൾ ഇങ്ങോട്ട് പോവാം. അപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ തുടങ്ങാൻ പോണത്. അപ്പോൾ ഈ ഭാഗത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
ഇനി ഇനി അഞ്ച് ഒരു മിനിറ്റ്, അഞ്ച് സെക്കൻഡ് ഞാൻ
ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഫുൾ ഇങ്ങനെ അലങ്കോലമായിട്ടാണുള്ളത്.
ട്രാൻസിഷനാണ്. കൈ ഇങ്ങനെ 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 ഉണ്ട്,
ഇതിലൊക്കെ കുറേ
സെഞ്ചറോ
കൈ ഇങ്ങനെ ഉണ്ട്, കൈ ഇങ്ങനെ കൊണ്ടുണ്ട്.
ഇതിലൊക്കെ സാധനം ട്രാൻസ്ജെൻഡർ അല്ല,
ഇവിടെ എത്തുമ്പോ
പറഞ്ഞ
ട്രാൻസിഷൻ
ട്രാൻസിഷൻ ഞാനറിയോ, കൈ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരാം, ഇവിടെ എത്തുമ്പോ ഇവിടുന്ന് ഇവിടെ എത്തുമ്പോ മാറും.
ഇങ്ങനെയോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇവിടെ പിന്നെ വലിയ വൃത്തിയാക്കാനൊന്നുമില്ല, എന്നാലും ഒന്ന് ഒന്ന് ഒതുക്കി വെക്കണം അല്ലേ, ഒന്ന് ഒതുക്കി വെക്കും.
അവിടെ ഇതാക്കാൻ
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡ് പിന്നെ കാണിക്കും അടുത്തത്. അപ്പോൾ കട്ട്, ലൈൻ കട്ട്. അപ്പോൾ നമ്മൾ ക്ലീനാക്കി തുടങ്ങിയപ്പോൾ തന്നെ സിദ്ദിന് നല്ലൊരു ഓൾഡ് മണി ഫിറ്റ് ഇട്ടിട്ട് അത് ഞാൻ പെരുന്നാക്ക്, അതായത് എന്നോ മൂന്ന് കൊല്ലം മുന്നേറ്റ പെരുന്നാക്ക് ഇട്ടത്, ഒറ്റ വട്ടം പെരുന്നാക്ക് ഇട്ടുള്ളൂ, പിന്നെ ഈ സാധനം ഇട്ടിട്ടില്ല. അപ്പോൾ സിദ്ദിൻ പറഞ്ഞു ഇതെന്താണ് ഓൾഡ് മണിയാണെന്നാണ് പറഞ്ഞത്, പഴയ മണി.
ഓൾഡ് മണി.
പിന്നെ ഇപ്പോൾ ഞാൻ ക്ലീൻ ആക്കി കൊണ്ടുവന്നപ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് എനിക്ക് കിട്ടിയത്. കാരണം ഞാൻ ഇന്നേ വരെ പോയ എല്ലാ ബോർഡിംഗ് പാസും എല്ലാം ഒറ്റ ഒന്നും ഒഴിയാതെ ഞാൻ എല്ലാം തിരിച്ചു കൊടുത്തിട്ട് ഞാൻ സേവ് കളക്ഷനായിട്ട് ഇങ്ങനെ വെക്കലുണ്ട്. വെറുതെ ഒരു രസം, ജസ്റ്റ് കുറേ രസത്തിന് വെക്കലുണ്ട്. യല്ലാ.
ആധാർ മാറ്റിക്കളാ ഈ നമ്പർ
പിന്നെ ഇതൊക്കെ എൻ്റെ സർജറിൻ്റെ ടൈമിലുള്ള ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നതാണ്. എൻ എസ് എസിൻ്റെ സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഓരോന്ന്. ഇത് ഞാൻ രക്തം കൊടുത്തത്, അതിന് രക്തം കൊടുത്തത്.
ഞാൻ എനിക്കുണ്ട് എനിക്കുണ്ട് നമ്പർ ഉണ്ടാവില്ല, നമ്പർ ഉണ്ടാവില്ല, പേരും സ്കൂളൊക്കെ ഉണ്ടാവുള്ളൂ.
ഈ നമ്പറൊന്നും ഇല്ലല്ലോ ഇതിൽ, നോക്കട്ടെ ടിൻ്റെ ഇല്ലല്ലേ, ഇല്ല. ഇത് രക്തം കൊടുത്തതിനു. അങ്ങനെ പലവിധ സർട്ടിഫിക്കറ്റും ഇതിലുണ്ടാവും. അത് എൻ്റെ എൻ എസ് എസ് വോളണ്ടിയർ
അന്നത്തെ കൊണ്ടുവന്നോട്ടെ.
കൈമ നമ്പറുണ്ട്. അങ്ങനെ അപ്പോൾ ഇതുവരെ ഇങ്ങനെ ബോർഡിംഗ് പാസുകൾ എടുത്ത് വെക്കണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യാം എൻ്റെ മാതിരി.
We are in the same group. അപ്പോൾ ഇതും ഒതുക്കി വെച്ച് നമ്മളിപ്പോൾ അങ്ങനെ അങ്ങനെ ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുക. നമ്മളാദ്യം
ഇതിപ്പോ ഒതുക്കലല്ല, ഫുള്ള് നമ്മൾ എടുത്തിട്ട് വൃത്തിയാക്കണം.
ഫുള്ളെടുത്ത് വെച്ചിട്ടാണ്. ഇനി നമ്മളതിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ വലിയ ചെക്കന്മാർക്ക് ഏതെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവരെടുക്കും, ഇല്ലെങ്കിൽ നമ്മൾ വേറെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും.
നമ്മൾ ഒഴിവാക്കേണ്ടതാണെങ്കിൽ നമ്മൾ ഒഴിവാക്കും. ഇതൊക്കെ ഒരു വട്ടം ഇട്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇത് എനിക്ക് വേണം.
എനിക്ക് വേണ്ട.
എനിക്ക് വേറെ തരും, ഇഷ്ടം പോലെ ഉണ്ട്. ഇടാത്ത തന്നെ ഇതിൽ ടാഗ് പൊട്ടിക്കാത്ത സാധനങ്ങൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്, കിട്ടും. കുറച്ച് നേരം നിന്നാ സാധനങ്ങൾ കിട്ടും. അപ്പോൾ റിനാനിതാ വേറെ സാധനം കിട്ടി ഇങ്ങോട്ടെ.
മറ്റന്നാ.
ഇതാ എങ്ങനെയുണ്ട്?
ഇത് തണുപ്പിലിടാ, രാത്രി
ഈ തണുപ്പിനിടാനാണ് കേട്ടോ പറഞ്ഞത്. ഡിസംബറൊക്കെ അല്ലേ, അപ്പോൾ തണുപ്പാകുമ്പോൾ ഇടാനാണെന്നാണ് റിനാൻ പറഞ്ഞത്.
ഹലോ, ആ
രണ്ട് ദിവസമായിട്ട് കൊണ്ടുവരേ.
അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ഇപ്പോൾ വലിച്ചു വാരി ഇട്ടേക്കണ്.
ആ
നമ്മളിത് ഇവിടെ നമുക്ക് സെറ്റാക്കാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഫസ്റ്റത്തെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു.
ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു,
ഇനി ഇനി Second part.
സെക്കൻഡ് പാർട്ട് എടുത്ത്. First
ഇപ്പോൾ ഇതാ
ഫസ്റ്റ് പാർട്ടിൽ
ഫസ്റ്റ് പാർട്ട്
ഫസ്റ്റ് പാർട്ട് ഇതാ, അല്ല ഇത് കാണിച്ചു കൊടുക്ക്.
എന്തൊക്കെ എന്തൊക്കെ ഉണ്ടായി അവരോട്?
അപ്പോൾ നിങ്ങൾക്ക് ആ ബാക്ക് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ആ മാറ്റം കാണാൻ പറ്റും. ഇവിടെ ഉണ്ടായിന് ആ ഒരു അട്ടി തന്നെ പോയി, ഫുൾ പോയി. നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സ് മാത്രം നമ്മളിവിടെ വെച്ചു.
ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ
ഏ ട്രാൻസിഷനാണ് കേട്ടോ.
അത് എഡിറ്റ് ചെയ്തോണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഇവിടെ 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 ഒരു അറ തന്നെ കാലിയായി.
ആ വീഡിയോ ബ്ലോഗ്
അവിടെ ആവശ്യമില്ലാത്ത നമ്മൾ ഒഴിവാക്കി.
അവിടെ ഷൂ അതൊക്കെ
പിന്നെ ഇത് പിന്നെ ആവശ്യമുള്ളതാണ്, എപ്പോഴാണ് ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് എടുത്ത് വെച്ച സാധനമാണ്. പിന്നെ ഇതാ ഇവിടെ ഇതാ ഇത് നമ്മൾ ഫുൾ അടുക്കി വെച്ചിക്കണ്.
ഞങ്ങൾ ഓരോരോ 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 കമ്പനി ഓരോരോ ഇതിൽ.
അതെ അതെ, ഇത് ഫുള്ള് സ്പൈസ് ജെറ്റ്, പിന്നെ അങ്ങോട്ട് ഫുള്ള് എയർ ഇന്ത്യ, പിന്നെ ഫുള്ള് എയർ അറേബ്യ, പിന്നെ അതാ fly ninety one, IndiGo, IndiGo IndiGo IndiGo, പിന്നെ അതാ എയർ ഏഷ്യ,
ഇൻഡിഗോ, പക്ഷേ ദുബായ്, എമിത്താട്,
ഏത് എയർ അലയൻസ്,
എമിത്താടോ എന്ത് തേട്
എത്തിഹാദ്,
എത്തിഹാഡ്, വേറെന്തോന്ന് പറഞ്ഞില്ല നേരത്തെ.
എത്തിയാട് എമിത്തേട് എത്തിയാടിന്.
ഏ ആ സ്പെഷ്യൽ ജെറ്റ്, സ്പൈസ് ജെറ്റിനെ special jet, the air alliance, Etihad.
സ്പൈ ഏ സൂപ്പ് ഏ എന്താണ്
ഇത് പിന്നെ ഫുൾ എയർ ഇന്ത്യ എക്സ്പ്രസ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. അത് പിന്നെ നമ്മളെ നാട്ടിൽ പിന്നെ ആ ഒരു ഫ്ലൈറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ നിന്നുള്ള ആൾക്കാർ, പിന്നെ ചീപ്പസ്റ്റുമാണ്. നിങ്ങൾക്കറിയാലോ എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നമുക്ക് പോകാൻ ആ ഒരു ഫ്ലൈറ്റേ ഉള്ളൂ. അപ്പോൾ അത്
ഇതെന്താ?
നെക്സ്റ്റ് ഞാൻ നമുക്ക് അടുത്ത ഉദ്ഘാടനമാക്കാം.
ഫസ്റ്റ് പാർട്ട് നമ്മൾ കഴിഞ്ഞു. നമ്മളിതാ ഇവിടെ ക്ലോസ് ചെയ്യാൻ പോവാണ്.
ഫസ്റ്റ് ഇനാഗ്രേഷൻ കഴിഞ്ഞ്.
ഇതാ ഇവിടെയും ഇവിടെ അടുക്കി വെച്ചേക്കണ്.
പക്ഷെ ഇത് ഇനി ഇറങ്ങാറിട്ടത്
എന്താ close to to to
Closed closed close
closed.
ഇതെന്ത്?
ഇനി
open opening opening. ആ ഇവിടെ എത്ര ഉണ്ടോ?
ആ അവിടെ എന്താ കുടുങ്ങിയല്ലോ, എന്തൊരു ടയറിന് വെച്ചിട്ട് എത്ര പോണുള്ളൂ. അടച്ചാ അടച്ചാ
അവിടെ കം അവിടെ ആണി കുത്തി കുത്തിക്കണേ.
പൊക്ക് പൊക്ക്, അവിടെ പൊക്കല്ലേ, അവിടെ പൊക്കല്ലേ, ഇവിടെ പൊക്ക്. ആ ഇനി തള്ളിക്കാം. പോണില്ലേ?
ആ ആണിയുടെ കുത്തിക്കണേ.
ഇല്ല, അത്ര നോട്ടാ മതി,
ആണി കുത്താ പോലല്ലോ.
ആ തൽക്കാലം പത്രം
അത് മതി.
എന്താണ്? ആ അപ്പൊ ഓക്കെ.
ആണി പൊളിഞ്ഞോ. ഇനി ഇത് അടുത്ത സെറ്റ്.
അപ്പൊ സെക്കൻഡ് പാർട്ട്
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ റഫ്യൂസ് വരല്. കാരണം ഇതിൽ നിന്ന് ഞാൻ ഒന്ന് ഒതുക്കി വെക്കുമ്പോഴത്തേന് സൈക്കോ ഒന്ന് വലിക്കും, പിന്നെ ഒന്ന് ഒതുക്കി വെക്കുമ്പോൾ സൽമാൻ വന്ന് വലിക്കും,
ഇന്നലെ ഇന്നലെ നോക്കിയില്ലേ?
ഇനി നമ്മള് പൂടിടാൻ പോവാ.
പിന്നെ ഒന്ന് ഒതുക്കി വെക്കുമ്പോഴത്തേന് റിനാൻ വന്ന് വലിക്കും. പിന്നെ എനിക്ക് അതായത് നമ്മളാ വൃത്തിയാക്കിയിട്ട ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ പെർഫെക്റ്റ് ആയിട്ട് പോകും. പിന്നെ അലമ്പായി തുടങ്ങിയാൽ പിന്നെ ഞാനും അലമ്പാക്കും. പിന്നെ ഞാൻ പാൻറ് അവിടെ ഇടും, ഷർട്ട് ഇവിടെ ഇടും, ഒക്കെ തോന്നിയ പോലെ ഇടും. ഇവിടെ മുസല്ലിയാണ് വെക്കൽ, പാൻറ് അവിടെയാണ്. ഇവിടെ ഞാൻ വെക്കൽ ട്രൗസർ കഴിഞ്ഞു.
ഇതോ
ഇവിടെ ഒഴിവാക്കി എന്തൊക്കെയാണ്.
സോപ്പ് വേണോ?
അപ്പോൾ എന്തായാലും ഇനി അടുത്തത് ഈ അറിയാം കേട്ടോ.
Transition transition line cut line cut guys.
Line cut line cut.
അപ്പോൾ നമ്മളെ ക്ലീനിങ്ങിനിടെ ഒരു വിശിഷ്ട അതിഥി നമുക്ക് വന്നു. ഇപ്പച്ചിൻ്റെ പഴയ രണ്ട് പാൻറ് നമുക്ക് കിട്ടീനി കേട്ടോ. അത് എന്താ വെച്ചാൽ ഇവിടെ എല്ലാവരും കൂടി മടക്കി വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായി പോകും. അപ്പോൾ ഇനി ഇപ്പച്ചിൻ്റെ ഇപ്പച്ചി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാൻറ്റും കിട്ടി. അതിനൊപ്പം ഇതാ ഞാൻ വാങ്ങിയ പാൻറ്റ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തില്ലതാ, ടാഗ് പൊട്ടിക്കാത്ത പാൻറ്റ്. നിങ്ങളിത് തോന്നുന്നു വിചാരിക്കും ഞാൻ വെറുതെ ആദായ വിൽപ്പന പോലെ കൊടുക്കണം. പക്ഷേ ഇതാ പുത്തൻ പുതിയ പാൻറ്റ്, ഇതാ ടാഗ് പോലും പൊട്ടിച്ചിട്ടില്ല ഗൈസ്.
ഇതാ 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 ഇത് കാണിച്ചോ ചേച്ചി, ഇത് കാണിച്ചോ.
ഇതാ ഇതൊക്കെ ഇത് റിനാന് കിട്ടിയതാട്ടോ. ഇതാ പുതിയ ഹുഡി, ഇതാ
ഓക്കെ, കുറേ ദിവസമായി രണ്ട് പാൻസ് പോയി ഇങ്ങനെ തിരഞ്ഞു നടക്കുന്നു. ഒരു തലക്കത് ക്രിസ്മസ് വെക്കേഷൻ അല്ലേ, ഒരു തലക്കന്ന് ഇങ്ങനെ തപ്പി വരുന്നു. ഏതായാലും മറ്റേ ക്രിസ്മസിൻ്റെ ഓഫർ ഉഷാറായി. രണ്ടെണ്ണം കിട്ടി, അത് പുതിയ രണ്ടെണ്ണം.
buy
മേലക്ക് വെറുതെ
ആ
two get two free,
Buy one
buy buy
മേലക്ക്
buy two get
two
അങ്ങനല്ലേ, മേലക്ക് വെറുതെ ഒന്ന് കയറി നോക്കിയതാണ്.
അത് കയറിയാണ്. അപ്പോൾ buy two
get
get two free.
get two free get two free.
get two free. അതാ പുതിയ രണ്ട് പാൻറ്റ്.
Thank you.
ഇപ്പച്ചിയാണെങ്കിൽ ഇങ്ങനത്തെ ഫോർമൽ പാൻറ്റ് ഇടലുണ്ട്. അപ്പോൾ ഇപ്പച്ചിക്ക് നമ്മളിതാ thank you.
Okay okay okay.
ഇതാ വേറെ കിട്ടുകയാണെങ്കിൽ ഇന്നും താഴത്ത് കൊണ്ടുവരും.
ബൈക്കാണ്. ആ അങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. ആ
ഓക്കെ, ഹിൻലേസിൻ്റെ ടീഷർട്ടാട്ടോ ഇപ്പച്ചി ഇട്ടിക്കണേ. അങ്ങനെ ഇപ്പച്ചിക്ക് വന്നത് മുതലായി ഇപ്പച്ചിക്ക് രണ്ട് പുതിയ പാൻറ്റും കിട്ടി, പഴയ ഇപ്പച്ചിൻ്റെ രണ്ട് പാൻറ്റും കിട്ടി.
നമുക്ക് അങ്ങനെ ഇതൊക്കെ ഇനി നമുക്ക് വൃത്തിയാക്കണം.
അപ്പോൾ ഇതാ ഇത്രയും ഡ്രസ്സ് ഇതാ സിദ്ദിന് കിട്ടിയതാണ്. അപ്പോൾ ഗൈസ് ഇതൊന്നും വെറുതെ അല്ല, ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നേ കാണിച്ചാൽ.
നമുക്കൊരു
ഇത് ജാക്കറ്റ്, സിദ്ദിന് കുറച്ച് കോസ്റ്റ്യൂം കില്ലറാണ് നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനത്തെ രണ്ട് ഇതാ, ഇത് വേറൊരു ജാക്കറ്റ്.
ഇതായിട്ട്
ഇത് ഇത് ഞാൻ ആകെ ഒന്നോ രണ്ടോ വട്ടം ഇട്ടിട്ടുള്ളൂ. ഇവന് നല്ല രസമുള്ള ഷർട്ട്. ഇതാ ടാഗ് പൊട്ടിക്കാത്തത്, അത്രേ ഉള്ളൂ.
ടാഗ് പിടിച്ചില്ല.
ഇതാ ടാഗ് പൊട്ടിക്കാത്തത്, ഇതാ വീണ്ടും
പൊട്ടിക്കാം.
ഇതാ അതിൻ്റെ ബ്ലാക്ക്.
വീണ്ടും എന്താ ടാഗ് പൊട്ടിക്കാത്തത്. നിങ്ങളത് വിചാരിക്കും ഞാൻ വെറുതെ കൊടുക്കാന്ന് ഗൈസ്, അല്ല, ഇതൊക്കെ നല്ല നല്ല സാധനങ്ങളാണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ലേ എടുക്കണേ, നമുക്ക് അത്രേ ഉള്ളൂ.
ആ
നമുക്ക് അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഇപ്പോൾ അനുവിൻ്റെതാണെങ്കിൽ ഞാൻ ഇടലുണ്ട്, എനിക്ക് പറ്റണാണെങ്കിൽ ഞാൻ എടുത്തുകൊണ്ടിരും, ഞാൻ ഇടും. നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും ജീവിക്കുന്നവരാണ്.
പാൻറ്
അപ്പോൾ ഇതാ രണ്ട് മൂന്ന് ഷർട്ടുകൾ കിട്ടി, ഇതൊരു ജാക്കറ്റ്. ഇതൊക്കെ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ പത്തിൽ പഠിക്കുമ്പോൾ ഇട്ടത്, ഒരു വട്ടം ഇട്ടിട്ടുള്ളൂ ഒരു പരിപാടിക്ക്, പിന്നെ ഞാൻ ഇട്ടിട്ടില്ല. പരിപാടി പോയിന ടൈമിൽ ഇട്ടതാണ്. അപ്പോൾ ഇതാ ഹുഡി, ഇതും ഞാൻ ഇട്ടിട്ട് പോലുമില്ല. ഇതിൻ്റെ ടാഗ് ഇവിടെ, ആ tag tag yes Tag.
ഇതാ tag tag.
അപ്പോൾ അതാ അങ്ങനെ കുറേ ഡ്രസ്സുകൾ, ഇത്രയും ഡ്രസ്സുകൾ നമുക്ക് ഇതിന് കിട്ടിയാണ്. ഇനിയും കഴിഞ്ഞിട്ടില്ല, കടക്കുന്നുള്ളൂ, ഇഷ്ടംപോലെ ഇനിയും കിടക്കുന്നുണ്ട് ഗൈസ്.
ഏ
അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിന് കിട്ടിയതാണ്.
ക്രിസ്മസ് ഗിഫ്റ്റാണ് ഫുള്ള്.
അപ്പോൾ നമ്മളെ ക്ലീനിങ് പ്രോസസ്സ് തകൃതിയായി നടക്കുന്നുണ്ട്. ഇതാ നമ്മളിപ്പോൾ ഈ അറ സെറ്റ് ചെയ്തു, ഇവിടെ മുസല്ലിയും നമ്മളെ തുണിയും വെച്ചു.
ഈ അറ ഇതൊക്കെ കഴിഞ്ഞു. ഇവിടെ ചേച്ചിയാ, ഇവിടെ ചേച്ചിയാ താഴെ
ഏ ആ ജേഴ്സി താഴെ, ഇവിടെ ട്രൗസറും ജാക്കറ്റൊക്കെ വെക്കാനുള്ളതാണ്.
ഇതിന് ക്യാമറ കുറിച്ചോ
ഞാൻ കിട്ടിയല്ലേ
ആ ഇത് ഇത് റിനാന് കിട്ടി. റിനാന് കിട്ടി നോക്കട്ടെ. ഹുഡി ഇതാ,
അതിന് മറിച്ച് വെക്കണേ.
ടാഗ് പൊട്ടിക്കാത്ത ഹുഡി റിനാന് കിട്ടി.
പിന്നെ എന്നിട്ട് ഇതൊക്കെ കവറിലാക്കി വെച്ചില്ലേ?
റിനാനപ്പോത്തിനെ കവറിലാക്കി വെച്ചിട്ട് ആ പെരേക്ക് പോവാ.
ഓ മേ പോവാ പേര് ഇത് പരിപാടി സാധനം കിട്ടി പെരേക്ക് വന്നിട്ടാ.
ഇതാ സാധനം കിട്ടിയപ്പോത്തിന് എന്നാലേ ഞാൻ പോട്ടെ, എന്നെ കൂട്ടുകാരൻ കാത്തിക്കുന്നുണ്ട്. സാധനമായപ്പോൾ ഇജ്ജാട് പോവാല്ലേ, ആയിക്കോട്ടെടാ, എനിക്കിപ്പോൾ വണ്ടിയും ഇതൊക്കെ ആയി.
അല്ലടാ, വണ്ടി വണ്ടി കൊണ്ടുവരാ ഞാൻ കമ്പനിക്കാരന്റെ വണ്ടി കൊണ്ടുവരാ. ഇല്ല, ഇത് തന്ന സാധനങ്ങളൊക്കെ നല്ല സാധനങ്ങൾ തന്നെ.
ഇതാക്കണേ. ഇതും പു- പുതിയ ടാഗ് പൊട്ടിച്ചിട്ടുണ്ട് നേരത്തെ. ഇത് നല്ല പുതിയ സാധനം, ഇടാത്തൊരു സാധനം.
മേ പറഞ്ഞിട്ട് ഇതിട്ട് ഇതിട്ട് ടാഗ് ടാഗ് പൊട്ടിക്കാത്താണ്. ഇനി ഞാൻ ഞാൻ പോട്ടേന്ന്. ഇജ്ജ് പോയിക്കോ, ഇജ്ജ് ചാമ്പി, ഇജ്ജ് ഫേക്ക് ഫ്രണ്ടാണോടാ.
നിങ്ങളെ ഞാൻ അതാ വരുന്നേ.
ആകെ സിദ്ധി മാത്രമേ ഉള്ളൂ എൻ്റെ ഇപ്പം ഫുൾ സപ്പോർട്ടിന്. ഇനി ഇതാ ഈ അറ ഈ അറയുണ്ട്. പിന്നെ അതും ഒന്ന് എടുത്തിട്ട് ഒന്ന് സെറ്റപ്പ് ആക്കണം. ആ മോൾ ഭാഗം എന്തൊക്കെയോ പഴയ സാധനങ്ങളുണ്ട്, അതും ഒന്ന് സെറ്റാക്കണം.
ഇവിടെ എന്തൊക്കെയോ ഉണ്ട്.
Let's go. ഞാനും സിദ്ധിനും കൂടി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. റിനാൻ ആസ് യൂഷ്വൽ നമ്മളെ ചാമ്പി പോയിട്ടുണ്ട്. ഓനൊരു സാധനമൊക്കെ ആയപ്പോൾ പോയി.
ഇപ്പൊ കൊറേ ചാമ്പ്യൻ ടീമുണ്ട്.
ആ ഇപ്പോൾ ദാ ഇത് നമ്മളിവിടെ വെച്ചു. ഈ രണ്ട് അറേ കാലിയായിട്ടോ. ഇത് പിന്നെ ജിമ്മിൻ്റെ കല്യാണത്തിന് നമ്മൾ എടുത്തിന് ഡ്രസ് കോഡാണ്, അത് വേറെ തന്നെ വെച്ചതാണ് മനസ്സിലാക്കാൻ വേണ്ടി. ഇത് നമ്മളിവിടുന്ന് മാറ്റും, ആക്സസറീസ് വേറെ സ്ഥലത്തേക്ക് ആക്കും. ഇനി മോൾ ഭാഗമുള്ളത് ഇവിടെ നമ്മൾ മുസൽ വെച്ചു. ഇവിടെ T shirt, track suit, jeans, ഇത് സ്വെറ്റ് ഷർട്ട്, പിന്നെ അവിടെ ജേഴ്സി, ട്രൗസർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആക്കി. ഈ ഇതൊക്കെ ഫുള്ള് കാലിയായിട്ടോ, ഫുൾ കാലിയായി. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണാം, ഇതാ ഫുൾ ക്ലീനാണ്. ഇവിടെയും അവിടെയൊക്കെ ഫുൾ ക്ലീനാക്കി നമ്മൾ വെച്ചു. ഇനി ഇവിടെ കുറച്ച് സാധനം കൂടി കയറ്റാനുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടുത്തെ സെഷൻ കഴിഞ്ഞു. ഈ വാർഡ്രോബും കൂടി ഒന്ന് നന്നാക്കിയാൽ ഒക്കെ ശരിയാവും. ഇതൊക്കെ ചെയ്തേക്കിട്ടും കാര്യമില്ല. എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ ഞാൻ വെച്ചാൽ അത് എനിക്ക് മാത്രമുള്ള ഈ പ്രശ്നം എന്നാണ്. പക്ഷേ കുറേ വീട്ടിൽ പോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരിക്കണ്, അത് നിങ്ങൾക്ക് തുറക്കാൻ കഴിയില്ല, നമ്മൾ റെഡിയാക്കി തരാമെന്ന് പറയും. അപ്പോൾ ഓരോ വീട്ടിലും ഓരോ രീതിയിലാണ് കേട്ടില്ല. പിന്നെ അത് നമ്മളെങ്ങനെ നമ്മൾ തന്നെ പഠിക്കും. എന്താ ഇവിടെ നമ്മൾ സെറ്റാക്കി, ഇവിടെ വേറെ കാലിയായി കിട്ടിയിരിക്കണ്.
ദാ അവിടെ ഫുള്ള് ചായ.
ഇവിടെ ഫുള്ള് കാലിയായി. ഇവിടെ അത്രയും ഡ്രസ്സ്, അല്ലോ ഇത്രയും ഡ്രസ്സ് നമ്മൾ റെഡിയാക്കി. അപ്പോൾ സിദിന് ബൈക്കൊന്ന് പോയി, പ്രശ്നമില്ല. സിദിനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ പുതിയൊരു ഷർട്ട് കൂടി കിട്ടി. നമ്മുടെ ഏയ് ഇതൊക്കെ പുതിയതാട്ടോ, അത് ഇട്ടിട്ടില്ല. സിദ്ധി പറഞ്ഞു ഇന്ന് ഇടാന്ന് പറഞ്ഞു. ഉണ്ട് fit check, fit check.
Scene scene
പിന്നെ ഇതിനിതാ പുതിയൊരു പാൻറ്റ് കൂടി കിട്ടിയതാ, പാൻറ്റ്, യോ പാൻറ്റ്. ഇത് സിദ്ദിന് എനിക്ക് മണാലിയിൽ പോയപ്പോൾ തന്നത് ഷർട്ടാട്ടോ, വലിയൊരു ഷർട്ട്. അത് എത്ര ട്വൽവ് എക്സ് അല്ലോ, എത്ര എക്സ് അല്ല, എത്ര എക്സ് അല്ല, അത് ഫൈവ് എക്സ് അല്ലോ അങ്ങനെ.
four by four X അല്ലോ, എത്ര എക്സ്
അതിൻ്റെ വലിപ്പം കാണിച്ചു കൊടുക്ക്.
ഞാട്ടുള്ളോ നമ്മളെ ഇട്ടാണ്.
ആ ഇതിനെ പെട്ട് ഇത് എൻ്റെ മണാലിത്തെ വ്ളോഗിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നൊരു ഷർട്ടാണ്.
ഞാൻ എനിക്കെടുത്താണ്. ഇല്ല, എനിക്ക് പക്ഷെ സൈസ് നോക്കിയില്ലേ ഞാൻ എടുത്തപ്പോ.
ഇതിന് അമ്പത് റുപ്യ കണ്ടപ്പോൾ എടുത്തു, പക്ഷേ സൈസ് നോക്കിയില്ല അല്ലേ, ഒറ്റ എടുക്കലെടുത്തു.
യെസ്, അത് അമ്പത്
പക്ഷെ സാധനം രസമാട്ടോ, ഒരു ത്രിഫ്റ്റ് മൂടൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഈ ഷർട്ട് ഇതിന് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അലമാര സെക്ഷൻ, നമ്മൾ വാർഡ്രോബ് സെക്ഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. മുകളിലത്തെ കൂടി റെഡിയൊക്കെ സെറ്റായി. ഇനി നമ്മൾ അടുത്ത സെക്ഷൻ ഇതാ ആ രണ്ട് മേശ കേട്ടോ. അത് കാണുന്ന പോലെയല്ല, അതിൻ്റെ ഉള്ളിൽ ഇല്ലാത്തൊന്നുമില്ല, എല്ലാവിധ സാധനങ്ങളും ഉണ്ടാവും. തുറന്ന കമോൺ എന്നുണ്ടോ ഓൻ്റെ അമ്മേ, അപ്പോൾ ഇത് റെഡിയാക്കാനാണ് ഇനി അടുത്ത പണി. Let's go let's go അല്ലേ?
Let's go.
അവിടെ റെഡിയാക്കണം.
അത് റെഡിയാക്കണം.
അതാ ഞാൻ എൻ്റെ ബുക്കുകളങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്ന കുറച്ച് ബുക്കുകളുണ്ട് ആവശ്യമില്ലാത്ത, അതൊക്കെ എടുത്ത് ഒഴിവാക്കണം. എന്തായാലും പഠിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും നമ്മൾ ഒഴിവാക്കിയ ഡ്രസ്സാട്ടോ. ഒഴിവാക്കുക മീൻസ് നമ്മളത് യൂസ്ഫുൾ ആക്കും. നമ്മൾ ഒരിക്കലും ഒരു സാധനം നമ്മൾ വെറുതെ കളയില്ല. എന്നാ പിടിച്ചാൽ ഒന്നെങ്കിൽ നമ്മൾ അടുക്കളയിൽ തുടക്കാനോ വണ്ടി കഴുകാനോ അങ്ങനെ പലവിധ സാധനങ്ങൾക്ക് നമ്മളിത് യൂസ് ചെയ്യും. ഇതിൽ എന്നാലും അതിലും നല്ലതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വട്ടം യൂസ് ചെയ്ത് ഒഴിവാക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പച്ചിക്ക് പറ്റണതാണ് ഇപ്പച്ചിക്ക് കൊടുക്കും. നമ്മളങ്ങനെയാണ് ഒക്കെ മാറി മാറി കൊടുക്കും. ഇപ്പച്ചിക്ക് പറ്റാത്ത നമുക്ക് തരും, അനുവിന് പറ്റാത്ത അങ്ങോട്ടിടും ഇങ്ങോട്ട് കൊടുക്കും, അങ്ങനെ ഇടും ഇങ്ങനെ ഇടും, ഒക്കെ ഒരു ജോയിൻറ്റ് വൈബിലാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്കിനി ബെഡും അതും കൂടി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ബിഫോർ കാണിച്ചു കൊടുക്കും. ബിഫോർ ട്രാൻസിഷൻ എടുക്കട്ടെ. ട്രാൻസിഷൻ ഇനി ഇത് മാറി വരും. യോ ഗൈസ്, അപ്പോൾ നമ്മളെപ്പോൾ തുടങ്ങി ക്ലീനിങ്ങാ?
മൂന്നേ മുക്കാല് മൂന്നര.
മൂന്നേ സംതിങ് തുടങ്ങി.
കൈയൊക്കെ ഉണ്ടായി.
ആ ഇജ്ജ് ചിലക്കണ്ട, ഇജ്ജ് എവിടെയോ പോയി വന്നു.
ഇജി
അതായത് പറഞ്ഞാ ഇനി തുമ്മും.
അൽഹംദുലില്ലാ. അപ്പോൾ എടാ ഇതൊക്കെ ഒഴിവാക്കാൻ മറന്നല്ലോ, ഇതും ആ കൂട്ടത്തിലില്ലേ.
ഹലോ,
അപ്പോൾ ഗൈസ് നമ്മളെ ക്ലീനിങ് സെഷൻ ഇതാ. ഈ മേശയെ നമ്മൾ കാലിയാക്കി.
മറ്റന്നാ
ഇങ്ങോട്ട് വാ, അപ്പുറത്ത് കൂടെ വാ, ഇതിൽ വാ, ഇതിൽ വാ.
മറ്റന്നാൾ എനിക്ക് നാളെ കളിയാണ്.
നമ്മൾ നേരത്തെ ട്രാൻസിഷൻ എടുത്തിന് കേട്ടോ.
മറ്റന്നാളെ കളിയാണ്
ഇനി കണ്ടോളൂ.
രാത്രി
Wow, what a beauty, what a beauty.
രാത്രി ആറ് മണിക്ക്.
നമ്മളിതാ സാധനങ്ങൾ. ഇത് എൻ്റെ ഹെഡ്ഫോണാണ്, തോക്ക് അവിടെക്ക്. അപ്പോൾ ഇത് ഗൈസ് ഇത് എൻ്റെ ചെറിയൊരു വാച്ച് കളക്ഷനാണ്. I am not showing off, but എനിക്കെന്താ ഇത് കാണിച്ചു തരണം തോന്നി, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് വാച്ചുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇതിലില്ലാത്ത കുറേ വാച്ചുകളുണ്ട് കേട്ടോ. ഇതിൽ അനുവിൻ്റെ അടുത്ത് അടിച്ചു മാറ്റിയ കുറേ വാച്ചുകളുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അറിയില്ല.
അപ്പോൾ ഈ മൂന്ന് വാച്ച് ഇങ്ങോട്ട് വാ, ഇത് കാണിക്ക്.
അപ്പോൾ ഓക്കെ, വ്ളോഗിലാണ്.
ഈ വാച്ച്, ഈ വാച്ച്, ഈ വാച്ച്. അപ്പോൾ ഈ മൂന്ന് വാച്ചും നമുക്ക് കത്ത ഇതും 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 ഖത്തർ പോയ ടൈമിൽ ഒരു ചെക്കനുണ്ടോ, ആ ചെക്കനാണ് നമുക്ക് കൊണ്ടുവന്നത്. ഓൻ ഡിസൈൻ ചെയ്യണതാണെന്നാണ് അവിടുത്തെ ഇക്കന്മാർ പറഞ്ഞത്. ഈ ബ്രാൻഡാണ്. ഇതെങ്ങനെ, ഇതെന്താ വായിക്കുക? ക്യാൻസലറിനോ ചാൻസലറിനോ വായിക്കുക?
ചാൻസലർ ക്യാൻസർ
ഇവിടെ
ക്യാൻസലർ
ക്യാൻസലർ
ക്ലെൻസർ അവിടെ കാണിച്ചെടുത്ത് കാണിച്ചെടുത്ത്
ക്ലെൻസറോ പോടാ. ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു മലയാളി ചെക്കൻ്റെ ഇതാട്ടോ. ഓക്കെ, ലൈക്ക് ഞാൻ വാച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നോട്ടെ
ഞാൻ അന്തം വിട്ടു. ഇത് അതിൻ്റെ വാറണ്ടി കാർഡ് കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെ പ്രൊനൗൺസ് ചെയ്യുക?
Chancellor.
Chancellor.
Chancellor
അപ്പോൾ ചാൻസലർ എന്നാണ് ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ എന്നാണ് നമ്മളോട് ഗൂഗിൾ ചേച്ചി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗൂഗിൾ ചേച്ചിയുടെ നിഗമനമനുസരിച്ച് ചാൻസലർ എന്നാണ് ഇതിൻ്റെ പേര്. ഇതുണ്ടോ, ഇതിലും ഉണ്ട് കേട്ടോ.
ചാൻസ് ഓ
ഇങ്ങനെയൊക്കെ വാറണ്ടി കാർഡ്. ഇതെന്താ ക്ലീൻ ചെയ്യണ എന്തോ സ്പ്രേ ആണെന്ന് തോന്നുന്നു.
പാണ്ടിക്കാടോ
അതോ സ്പ്രേ ആണോ അത്? ഇതെന്താ?
കഴിഞ്ഞിരിക്കണേ.
അല്ല, ഇതിൽ നമ്മൾ ഫില്ല് ചെയ്യണം.
ഓ ടെസ്റ്റ് ചെയ്യാൻ.
ആ ടെസ്റ്റ് ചെയ്യാൻ.
ഇത് എങ്ങനെ അറിയോ, ഇവിടെ മുട്ടിലൊരു ഇതുണ്ടാവും ഇല്ലേ ഇവിടെ.
അപ്പോൾ ആ അപ്പോൾ
അപ്പോൾ പ്രസ് ചെയ്യാം നമ്മൾ സ്പ്രേക്ക്, അപ്പോൾ ഉള്ളിൽ കയറും.
ഓ അങ്ങനെ എനക്കൊക്കെ അറിയട്ടോ.
അപ്പോൾ ഇതും നമുക്ക് അവിടുന്ന് ആ ചെക്കൻ ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. മൂന്ന് വാച്ച് കൊണ്ട് തന്നതിനു. മാത്രമല്ല ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും അവനൊരു വാച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വാച്ചൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൈക്ക് വെറൈറ്റി ഒരു ഡിസൈൻ, ഇത് വേറെ തന്നെ സാധനം. ഇത് നമ്മൾ ചെയിൻ അൾട്ടർ ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഡയലും കണ്ടിട്ടോ, ഇതിൻ്റെ ഡയലും നല്ല രസമാണ്. നമുക്ക്
ചിരിഞ്ഞിക്കണില്ലേ?
ആ ചെരിഞ്ഞിട്ടുള്ളൊരു ഡയല്. അതേപോലെ ഇതും നമ്മളെ സ്വന്തം ടൊർണാഡോ.
ഹബിൾ.
അതെല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഇൻസ്റ്റാഗ്രാമിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ടൊർണാഡോ വാച്ച് നമുക്കൊരു ഗിഫ്റ്റ് തന്നതേനു. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വാച്ചുകളാണ്. ഇത് നമ്മൾ സ്വന്തം സിയ ഗോൾഡ് ഗിഫ്റ്റ് ചെയ്ത വാച്ചാണ്. ധനുവിൻ്റെ വാച്ച് അടിച്ചു പറ്റി. ഇത് ഞാൻ പണ്ട് ഇത് ഇത് കണ്ടാൽ തോന്നുമ്പോൾ ഏതോ ആസ്തെറ്റിക് സാധനമാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതിനെന്തോ അറുന്നൂറ് റുപ്യ അങ്ങനെ എന്തോ ഉള്ളൂ. ഞാൻ ഇൻസ്റ്റയിൽ സ്ക്രോൾ ചെയ്തുകൊണ്ട് കണ്ടപ്പോൾ കണ്ടോ ഭയങ്കര രസം തോന്നി. കണ്ടപ്പോൾ ഒരു എന്താ പറയുക, ഒരു പഴയ മൂഡ്, ആ ഒരു ആസ്തെറ്റിക് മൂഡിലേക്ക് പോയി, ഒരു റെട്രോ മൂഡ്.
പഴയ മോഡൽ, പഴയ ലൈറ്റ് എത്തുന്ന അല്ലേ?
അതാണ് അതാണ് ഈ സാധനം. ആ റെട്രോ മൂഡിലേക്ക് പോയപ്പോൾ നമ്മൾ വാങ്ങിയ സാധനം ഇത്. ഇതിലേതൊക്കെ ഉണ്ട് ഇതിൽ പെടാത്തത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടുക്കി വെച്ചു. ഇവിടെ നമ്മൾ സ്പ്രേകൾ ഇതാ ലോഡ് സ്പ്രേ കുപ്പികളുണ്ട് ഇതിൽ.
ഒന്ന്
ഇല്ലേ?
ഇതിൽ എനിക്ക് ഇതിൻ്റെ പാറ്റേൺ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ ഈ സാധനം. അതിൻ്റെ അടപ്പൂടെ
അതിൻ്റെ തലയിൽ കാണുന്നുണ്ടോ?
എന്താ ഒരു പുലിൻ്റെ കയ്യിലുള്ള അടപ്പ്.
പാന്തർ.
പാന്തർ, പാന്തർ എന്നാണ് ശരിക്കും പറയുന്നത്. എന്താണ് പാന്തർ?
പാന്തർ.
അല്ല, ഒരു പെർഫ്യൂം
പെർഫ്യൂമൊക്കെ തരേ പെട്ടി പൊട്ടിക്കട്ടെ നമ്മളാദ്യം. അതിനാദ്യം ശിങ്കടികളൊക്കെ ഇവിടെ എത്തണം.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത് നമ്മളിതാ ഫുൾ അടുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. താഴെയും റെഡിയാക്കി, താഴെയൊക്കെ നമ്മൾ ഫുൾ ക്ലീനാക്കി.
ഓ,
ഇത് ലൈക്ക് പഴയ ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഈ ബ്രാൻഡിൻ്റെ ക്യാമറ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ യാഷിക്ക, പഴയ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. യാഷിക്ക തന്നെയല്ലേ ഇത് വായിക്കുക. അപ്പോൾ ഇത് ഞാൻ ഡാഡിൻ്റെ അടുത്ത് അടിച്ചു മാറ്റിയിട്ടുണ്ടോ. ഡാഡി എന്ന് പറഞ്ഞാൽ ഉമ്മച്ചിൻ്റെ അപ്പ. അപ്പോൾ ഉമ്മച്ചിൻ്റെ അപ്പാൻ്റെ അടുത്ത് പഴയ ക്യാമറകളുണ്ടായിരുന്നു.
അതുകൂടെ പുറത്ത് മാർക്കറ്റ് കളിപ്പിക്കണ്ടോ?
അപ്പോൾ ആ അവിടെ പോയ ടൈമിൽ നോക്കിട്ടോ, എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ക്യാമറകളൊക്കെ പഴയ ആൾക്കാർ, നമ്മളെ പഴയ ആൾക്കാർ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഈ ക്യാമറ യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ പറയുക. ഇതിന് ഇത് വർക്കിംഗ് ഇത് വർക്കിംഗ് അല്ല എന്നാണ് സൽമാൻ പറഞ്ഞത്.
ഇതിപ്പോൾ വർക്കിങ്ങാ?
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം അറിയുന്നവരോ അല്ലെങ്കിൽ ഇതിന് പ്രവർത്തിക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
It will be really helpful.
അവിടേക്ക് നമ്മളെത്തും അല്ലേ?
ആ ഇതാ ഇതും കണ്ടോ പഴയൊരു ക്യാമറ.
പഴയ രണ്ട് ക്യാമറ ഉണ്ട്, രണ്ടും വർക്കിംഗ് ആക്കി തരാനില്ലേ, ഉപകാരമായിരുന്നു.
നോക്ക്, എന്ത് സാധനടാ, പഴയ സാധനം. ഡാഡി പണ്ട് ഇങ്ങനത്തെ സാധനം, ഡാഡിൻ്റെ അടുത്ത് പഴയ R X, lorry, jeep, bus ഇങ്ങനത്തെ സകലവിധ സാമഗ്രികളുണ്ടായിരുന്നു. ഇത് ഞാൻ ഡാഡിനോട് കാല് പിടിച്ച് കെഞ്ചി ഡാഡി എടുത്തോന്ന് പറഞ്ഞപ്പോൾ എടുത്തോണ്ട് പോകുന്ന കേട്ടോ. ഡാഡി എനിക്ക് തന്നൊരു സമ്മാനമായിട്ട് ഞാൻ ഇതിവിടെ വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റെട്രോ അത് നൈസായില്ലേ സാധനം. ഇന്നത്തെ ക്യാമറയ്ക്ക് എന്താ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എവിടെ കിടക്കണു
ഇത് ബാറ്ററി അല്ലേ?
എന്താണോ എനിക്കറിയില്ല. അതെന്തായാലും ബാറ്ററി ഇടണല്ലേ.
ബാറ്ററി കേട്ടോ. ബാറ്ററി വേണം ഇതിന്. അത് വർക്കിംഗ് അല്ല തന്നെ.
അടുത്ത മറ്റേ ക്യാമറ അല്ല, പേപ്പർ വരുന്ന
ഏ ആ അതിൻ്റെ പേരെന്താണ്?
അതെവിടെ? അത് നമുക്കൊന്ന് എടുത്ത് നോക്കാം. അതിൽ അതിന് ഫോട്ടോ എടുക്കല്ലേ?
ഇൻസ്റ്റാക്സ്. അതിൻ്റെ ഫിലിം തീർന്നിക്കണ്. അപ്പം ഇനി നമ്മൾ ഇനി അടുത്ത പണി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ സാധനങ്ങൾ ഫുള്ള് മാറ്റണം.
ആ ഫിലിമിന് എന്താ കിട്ടുക?
ഈ ട്രോഫിയൊക്കെ എടുത്ത് ഒഴിവാക്കണം, ആ ട്രോഫിയൊക്കെ എടുത്ത് ഒഴിവാക്കണം, ഈ ബെഡ്ഷീറ്റ് മാറ്റി ഇതൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ നമ്മൾ സെറ്റാകും. ഇനി നമ്മൾ കാണിച്ചു തരിക ഫുൾ റൂം വൃത്തിയാക്കി കഴിഞ്ഞിട്ടുള്ള വിഷയമാണ് നമ്മൾ കാണിച്ചു തരിക. അടിച്ചോരി തുടക്കാൻ ഇന്നും ആവും തോന്നുന്നില്ല, അപ്പം തന്നെ ഊര വേദനിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഔട്ട്ലുക്ക് നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം guys. Okay, cut cut cut. മര്യാദയ്ക്ക് എടുക്കിച്ചത്ത് ഇങ്ങനെ പിടിച്ചു ആയോ?
ശരിക്കും എടുത്താ.
ഹായ് ഗൈസ്, അപ്പോൾ എന്താ തോന്നുന്നത്? ഒന്നും പറയാല്ല അല്ലേ?
ആ എന്നാ
അല്ലാത്ത ഇതാ ഇങ്ങോട്ട് വന്നാ ഇവിടുന്ന് ഒരു വൈകിട്ട് കാണിച്ചു കൊടുത്താ.
അവിടെ എടുത്താ.
ഇത് അടിച്ചു തരാൻ പറഞ്ഞ റീനാനോടാണ്, അത് ശരിയായിട്ടില്ല. ഇങ്ങോട്ട് വാ.
എന്താ?
അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളെ റൂം ഫുൾ സെറ്റായി. ഇതാ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കബോർഡ്
വാ.
എന്നിട്ട് വാ. ഇപ്പം ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇത് വെച്ചാൽ ട്രൈപ്പോഡ് വെച്ചാൽ പോരാ, നല്ലൊരു സ്ഥലത്ത് അനങ്ങി എടുക്കാനാണെങ്കിൽ. എന്താ കബോർഡ് ഫുള്ള് നമ്മൾ സെറ്റാക്കി, ബെഡ് നമ്മൾ സെറ്റാക്കി, ടേബിള് ഫുൾ നമ്മൾ സെറ്റാക്കി, ഇവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കി, നമ്മളെ കുറച്ച് കാർ കളക്ഷൻസ്, പഴയ ക്യാമറ, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിലനിർത്തിക്കൊണ്ട് അങ്ങനെ നമ്മളെ room tour vlog plus cleaning vlog ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
പോയിട്ട് കാർ കളക്ഷൻസ്, ക്യാമറ
അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ ക്ലീനിങ് വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും പോയിട്ട് നിങ്ങളെ റൂമും ഇതുപോലെ ക്ലീൻ ചെയ്യുക, ഉമ്മമാരെ സഹായിച്ചു കൊടുക്കുക, അവർക്ക് പണി ഉണ്ടാക്കി കൊടുക്കുക. ഇടയ്ക്കൊക്കെ ആണെങ്കിലും വല്ലപ്പോഴും വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യൂ, പ്രൊഡക്റ്റീവ് ആവും. വെറുതെ ഇരിക്കുമ്പോൾ പ്രൊഡക്റ്റീവ് ആവുക. അതാണ് നമ്മളിപ്പോൾ നമുക്കൊരു വ്ളോഗ് കൊടുക്കാൻ പറ്റി, നമുക്ക് പ്ലസ് റൂമും ക്ലീനായി, ആ ഒരു റൂം ടൂറും എല്ലാവരും ഹോം ടൂർ ഹോം ടൂർ ചോദിക്കണം. ഹോം ടൂർ നമുക്ക് ഇൻഷാ അള്ളാ ഭാവിയിൽ എപ്പോഴെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പോൾ റൂം ടൂറാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ പറഞ്ഞ പോലെ ബാത്റൂം, വാതിൽ, കബോർഡ്, ലൈറ്റ്, ഫാൻ, മിറർ, അങ്ങനെ കുറച്ച് ഫുൾ ഇത് നമ്മൾ ഫുൾ നമ്മൾ സെറ്റാക്കി. ഇവിടെ പിന്നെ വിൻഡോ ഉണ്ടോ, അത് പൊക്കാൻ പറ്റും. ഒക്കെ വ്യൂ റബ്ബർ തോട്ടത്തേക്കാണ്, ഫുൾ ഫുൾ പ്രൈവസി വ്യൂ ആണ്, ഇങ്ങോട്ടാർക്കും കാണാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഈ ചെറിയൊരു Room Tour പ്ലസ് എല്ലാവരും അച്ചി ഫുൾ ജലദോഷം കുറച്ച് ഇതൊക്കെ രണ്ട് ദിവസം ഉണ്ടാവും, പക്ഷേ മാറും.
ആ
പക്ഷേ റൂം വൃത്തിയായി. ഇനി എന്തായാലും ഇന്ന് ടീം മൊത്തം എത്തുമ്പോഴത്തേന് ഇത് പഴയ പോലത്തെ ആവും എനിക്കറിയാം. പക്ഷേ എന്നാലും ആ വൃ ആവും, ഇന്ന് തന്നെ ആവും, രണ്ട് ദിവസം എന്തിനാ, ഇന്ന് തന്നെ ആവും.
ഉറപ്പാണ്. ആ രണ്ട് ദിവസം ഉണ്ട്, രണ്ട് ദിവസം.
പക്ഷേ ആ ഒരു വൃത്തിയൊക്കെ കിട്ടുമ്പോൾ ആ ഒരു ഫീല് അത് വേറെ തന്നെ, അത് വേറെ തന്നെ.
ആ ഇത് വേറെ ഫീൽ ആയിപ്പോ, വേറെ ഫീല്.
അപ്പം നിങ്ങളെല്ലാവരും റൂം ഇപ്പോഴും അലങ്കോലായി കിടക്കണേ പോയി ക്ലീൻ ചെയ്യൂ. റിനാൻ ഒടുക്കത്തെ തുമ്മല കേട്ടോ, ഇങ്ങനെ വീഡിയോ എടുക്കണേ. നിങ്ങൾക്ക് ചിലപ്പോൾ വ്ളോഗ് കാണുമ്പോൾ ഷെയ്ക്കൊക്കെ വരികയാണെങ്കിൽ അത് റിനാൻ തുമ്മിയതാണ്, നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കുക, ഒന്നും പാവത്തിൻ്റെ കുറ്റം പറയരുത്. ഇടയ്ക്കൊക്കെ മുങ്ങിക്കണമെങ്കിലും നമുക്ക് വ്ളോഗ് എടുത്ത് തന്നത് റിനാനാണ്. അപ്പോൾ thank you guys, thanks for watching. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക. അതേപോലെ വീഡിയോൻ്റെ ഇടയിൽ ഇടയ്ക്ക് എന്തൊക്കെയോ ചോദിച്ചിരിക്കണം, ക്യാമറൻ്റെ കാര്യം ചോദിച്ചിരിക്കണം, അതേമാതിരി ലവ് ലോലിക്കൻ്റെ കാര്യം, അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്താണ് വേറെ എന്തൊക്കെ വ്ളോഗാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് അതൊക്കെ ആയിട്ട് വ്ളോഗുകളായിട്ട് നമുക്ക് വരാം. അപ്പോൾ ഈ ഒരു അന്തമുട്ട വ്ളോഗ് കണ്ടിരുന്നതിന് ഒരുപാട് നന്ദി.
Thank you so much. അപ്പോൾ എന്നെയും ഞാനും ജിതിനുമാണ്, ജിതിനാണ് എന്നെ അതിന് കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. Thank you so much. ജിതിന് കുറേ ഡ്രസ്സ് കിട്ടിയില്ലേ?
Thanks. ആ, ഡ്രസ്സ് കിട്ടി.
കുറേ ഡ്രസ്സ് കിട്ടി. പക്ഷെ എന്നാലും ചെക്കൻ മനസ്സറിഞ്ഞു ഡ്രസ്സ് കിട്ടിയോണ്ടല്ല കേട്ടോ സഹായിച്ചത്. ആദ്യമേ പറഞ്ഞു ആ വ്ളോഗ് എടുക്കാം, നമുക്ക് ഹെൽപ്പ് ചെയ്യാം. ഫുൾ കഴിഞ്ഞ നോമ്പിനും നമ്മൾ ജിതിനെ നിന്നെ സഹായിച്ചത്. കഴിഞ്ഞ നോമ്പിന് ചെങ്ങായി ഒടുക്കത്തെ തുമ്മലാണ്, ഇനി ഞാൻ വെറുപ്പിക്കണില്ല അവനെ. അപ്പോൾ thank you guys, thanks for watching, bye bye. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ ചെയ്യാം. Bye bye.